വിന്നർ നമ്മുടെ ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ കല്യാണി പ്രിയദർശനും നസ്ലിനും കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ലോക ചാപ്റ്റർ 1 ചന്ദ്ര ഏതാണ്ട് 8 ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് 125 കോടിയോളം രൂപയാണ്. ഗംഭീര കളക്ഷൻ എന്ന് പറഞ്ഞാൽ പോരാ, സിനിമ ഏതാണ്ട് ഒരു 300 കോടി ക്ലബിലേക്ക് കയറുന്ന ആദ്യത്തെ മലയാളത്തിലെ സിനിമ കൂടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതോടൊപ്പം തന്നെ റിലീസ് ചെയ്തിട്ടുള്ള മറ്റൊരു സിനിമയാണ് നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം എന്ന സിനിമ. സിനിമ 50 കോടി ക്ലബിൽ കയറിയിട്ടുണ്ടെന്നുള്ള കളക്ഷൻ ട്രാക്കേഴ്സിൻ്റെ റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാട്രിക് 50 കോടിയിലെത്തുന്ന സിനിമയായിരിക്കും ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം എന്ന സിനിമ. ഇതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയിട്ടുള്ള സിനിമ 100 കോടി ക്ലബിൽ കയറിയിട്ടുള്ള സിനിമ തന്നെയാണ്. ലാലേട്ടൻ്റെ സ്വന്തം ഇച്ചാക്കയെ കുറിച്ചിട്ട് നമ്മുടെ ലാലേട്ടൻ ഒരു ഇന്റർവ്യൂ, അതായത് ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ഈ ഓണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ ലാലേട്ടൻ പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടോക്കാം അല്ലേ.
അദ്ദേഹം തിരിച്ച് അല്ലെങ്കിൽ അസുഖം ഒക്കെ ഭേദമായി വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഓണമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ പുറകിലുണ്ട്.
അദ്ദേഹമായിട്ട് സംസാരിച്ചു?
തീർച്ചയായിട്ടും ഒരുപാട് ദിവസങ്ങൾ സംസാരിച്ചു, ഈ കാര്യം ഇപ്പോഴും ഈ നിലയൊക്കെ സംസാരിച്ചു. അദ്ദേഹം തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞ് ഡബ്ബിങ് തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു സിനിമയിൽ നമുക്ക് വർക്ക് ചെയ്യേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് ആ സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ഓക്കെ. ഇപ്പം അപ്പുവിന് ശേഷം ഇപ്പം മകള് കൂടി അഭിനയ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. മകൾക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്തായിരുന്നു?
അങ്ങനെ ഒരു ഉപദേശമില്ല. അവർക്ക് ഇഷ്ടം തോന്നിയ ഒരു സമയത്ത് അവരൊരു സിനിമയിൽ അഭിനയിക്കട്ടെ എന്ന് ചോദിച്ചു. കാര്യം അവരുടെ കൂടെയുള്ള എല്ലാവരും അഭിനയിക്കുകയാണ്, കല്യാണിയായാലും കീർത്തിയായാലും അപ്പുവായാലും. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അവർ മാർഷൽ ആർട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു കഥ കിട്ടി. അപ്പോൾ ശരി, ഒരു സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ തന്നെ പ്രൊഡക്ഷൻ യൂണിറ്റുണ്ട്, ഞങ്ങൾക്ക് അതിനുള്ളൊരു സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിലൊരു സിനിമ ചെയ്യുന്നു. ബാക്കിയുള്ളത് നമുക്കറിയില്ല. അതൊരു സിനിമയെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇഷ്ടമാണ്, അതാണ് തിരഞ്ഞെടുക്കുന്നത്, അല്ല അത് കഴിഞ്ഞാൽ ഹാപ്പിയാണോ എന്നറിയില്ല. ഏതായാലും ആ സിനിമ കഴിഞ്ഞിട്ടേ അതിൻ്റെ ബാക്കി റിസൾട്ട് പറയാൻ പറ്റും.
ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ലാലേട്ടൻ ഫാമിലി എന്റർടൈനർ, അതായത് അപ്പു ആണെങ്കിൽ മകളാണെങ്കിലും ഒക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമ.
അയ്യോ, അങ്ങനെ സംഭവിക്കട്ടെ. എല്ലാം മൂന്ന് പേര് അഭിനയിക്കുന്നൊരു സിനിമ, അങ്ങനെ സിനിമ ഉണ്ടാകട്ടെ. അങ്ങനെ ഒരു നമുക്കും ആഗ്രഹമുണ്ടല്ലോ അവരുടെ കൂടെയൊക്കെ അഭിനയിക്കാനൊക്കെ. അങ്ങനെ ആഗ്രഹം സാധിക്കട്ടെ. അങ്ങനെ ഒരു സിനിമ ഉണ്ടാകാൻ ഞാൻ ശ്രമിക്കാം.
ഈ സെപ്റ്റംബർ 7 നമ്മുടെ മമ്മൂക്കയുടെ 74-ാമത്തെ ജന്മദിനമാണ്. അപ്പോൾ മമ്മൂക്ക എന്തായാലും മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത നമ്മൾ ഓൾറെഡി കേട്ടതാണ്. മമ്മൂക്കയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് നമ്മുടെ ലാലേട്ടൻ. അപ്പം ലാലേട്ടൻ്റെ സ്വന്തം ഇച്ചാക്കായ നിരന്തരം ലാലേട്ടൻ വിളിക്കാറുണ്ട്. 16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ആ സിനിമയുടെ ഭാഗമാകാൻ മമ്മൂക്ക ഈ സെപ്റ്റംബർ 10-ാം തീയതിയോടുകൂടി സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ആ സിനിമയുടെ അപ്ഡേഷന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മമ്മൂക്കാടെ കളങ്കാവൽ എന്ന സിനിമയുടെ ട്രെയിലറും ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയും വരുന്നുണ്ട്. സെപ്റ്റംബർ 7 മമ്മൂക്ക കൊച്ചിയിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലാലേട്ടൻ്റെ ഈ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ അത് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കാനെ ആരാധിക്കുന്ന ആൾക്കാർക്കൊക്കെ വലിയൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ എന്തായാലും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നേരുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കൽ എല്ലാവർക്കും.